അമ്മേ, പരിശുദ്ധ അമ്മേ, മേരി മാതാവേ, അവിടുന്ന് ഞങ്ങളെ കാരുണ്യത്തോടെ നയിക്കണമേ. അമ്മയുടെ ശക്തിയിലും മാധ്യസ്ഥതയിലും ശരണം വെച്ചുകൊണ്ട് അവിടുത്തെ സന്നദ്ധിയിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ശക്തിയാൽ ഞങ്ങൾ രക്ഷിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ദൈവമാതാവേ, ഞങ്ങൾ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം ഞങ്ങൾ ബലപ്പെടുകയും പ്രത്യാശയുള്ളവരാകുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് മാത്രം പ്രവർത്തിക്കുവാൻ അമ്മ മാതാവേ, ഞങ്ങളെ നീ സഹായിക്കണമേ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ വചനത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ദൈവത്തിൽ വിശ്വസിച്ച് അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങൾ കാലിടറി വീഴുമ്പോൾ വീണു പോകുന്ന ഇടങ്ങളിലൊക്കെ അദൃശ്യനായി അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. വീഴാതെ ഞങ്ങളെ താങ്ങുന്നുണ്ട്. അവഗണനയുടെ വേനൽ ചൂടിൽ ഉരുകുമ്പോഴും ഒരു സാന്ത്വനമായി നീ എത്തുമ്പോൾ എൻ്റെ ഹൃദയം ശാന്തതയിൽ വിശ്രമിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഇതാ ഞാൻ എന്നെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് കൂടെയുള്ളപ്പോൾ ഒന്നിനെയും ഞാൻ ഭയപ്പെടുകയില്ല. അമ്മയിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും. ദൈവമാതാവേ, ഭൂമി മുഴുവന്റെയും രാജാവായ അത്യുന്നതനായ ദൈവത്തിനു മുൻപിൽ എന്നെയും എനിക്കുള്ളവരെയും എൻ്റേതായതെല്ലാം സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ അനേകർക്ക് അത്ഭുത സാക്ഷ്യമാകാൻ അമ്മയുടെ അത്ഭുത ശക്തിയെ ഞങ്ങളുടെ ഇടയിൽ അവിടുന്ന് മഹത്വപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാനും എൻ്റെ കുടുംബവും അങ്ങേ പ്രിയപുത്രനാ ആയ അങ്ങേ പ്രിയപുത്രനായ ഈശോയുടെ മുമ്പാകെ ഈ പ്രഭാതത്തിലും ആയിരിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹീതമായ ദിവസത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ സ്തുതിക്കും മഹത്വത്തിനും ഏറ്റവും യോഗ്യനായ ഈശോയ്ക്ക് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ അഭയവും ആശ്രയവുമായിരിക്കണമേ. ഞങ്ങളുടെ ഭയങ്ങളും ഉത്കണ്ഠകളും ആകുലതകളും ഞങ്ങളുടെ ഓരോ ചുവടുവയ്പിലും ഭയവും ഉത്കണ്ഠകളും ഞങ്ങളെ തകർത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടക്കാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും എൻ്റെ വഴികാട്ടിയും രക്ഷകയുമായി എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഓരോ ചുവടുവയ്പ്പുകളും ഒരുപോലെയല്ലെന്നും എത്ര പരിചിതമായ പ്രവൃത്തിയിലും അസാധാരണവും അപ്രതീക്ഷിതവുമായ സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പോഴെല്ലാം എന്തിനേയും നേരിടുവാനുള്ള വിവേകവും വിജ്ഞാനവും അമ്മ ഞങ്ങൾക്ക് നൽകണമേ. ഒരു വഴിവിളക്കായി അങ്ങ് നിത്യം ഞങ്ങളിൽ പ്രകാശിക്കണമേ. അങ്ങനെ ഞങ്ങൾക്കുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളും അബദ്ധധാരണകളും വഴിമാറിപ്പോകുവാനും മനോബലം തകർക്കുന്ന കാരണങ്ങളെ അവഗണിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കും. അമ്മേ, പരിശുദ്ധ അമ്മേ, എനിക്കും എൻ്റെ ഭവനത്തിൽ വസിക്കുന്നവർക്കും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അമ്മ മാർഗദീപമായിരിക്കണമേ. ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തുകയും സന്തോഷവും സമാധാനവും നൽകി ആത്മാവിന് ബലവും ശക്തിയും വരങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ അടഞ്ഞുപോയ വഴികളെ ഓർത്ത് ദുഃഖിക്കാതെ എനിക്കായി തുറക്കുന്ന ആയിരം വാതിലുകളെ പ്രതി സന്തോഷിക്കുവാൻ വേണ്ട അനുഗ്രഹവും അവസരവും ഒരുക്കി തരണമേ. അമ്മയുടെ മാധ്യസ്ഥത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ സഹായവും മാധ്യസ്ഥവും ഞങ്ങൾ തേടുന്നു. പാപികളും ബലഹീനരുമായ ഈ മക്കളെ അവിടുന്ന് കൈവിടരുതേ. സ്വർഗീയ പിതാവേ, ക്രൂശിതനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും തടഞ്ഞു നിർത്തുവാൻ പിശാചൊരുക്കിയ എല്ലാ ബന്ധനങ്ങളും ഇന്നേ ദിവസം തകർക്കപ്പെടട്ടെ. എല്ലാ കെട്ടുകളും പൊട്ടിച്ചിതറട്ടെ. എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു വീഴട്ടെ. സ്വർഗം എനിക്ക് വേണ്ടി ഒരുക്കിയ എൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രു സൈന്യങ്ങളും കാൽവരി കുരിശിൽ ചുവട്ടിൽ ബന്ധിക്കപ്പെടട്ടെ. തടഞ്ഞു നിർത്തപ്പെട്ട എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും യേശുവിൻ്റെ നാമത്തിൽ എന്നിലേക്ക് എത്രയും വേഗത്തിൽ എത്തിച്ചേരട്ടെ എന്ന് എന്നെ തന്നെ ഞാൻ മുദ്രകുത്തി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എത്ര വലിയ തടസ്സങ്ങളും മാറ്റി അസാധ്യങ്ങളായ കാര്യങ്ങൾ ഏതും സാധിച്ചു തരുവാൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾ ചോദിക്കുന്ന ഈ ആവശ്യം, നിങ്ങളുടെ ആവശ്യം ഏറ്റവും വിശ്വാസത്തോടെ അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. സാധിച്ചു തന്നുവെന്ന് അങ്ങേ തിരുക്കുമാരൻ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സാക്ഷ്യപ്പെടുത്തുവാനും അങ്ങേ നാമം മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കരുണയുടെ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കൃപയുടെ മാതാവേ, ഞങ്ങളുടെ നെടുവീർപ്പുകളെല്ലാം ശ്രദ്ധിക്കണമേ. അപേക്ഷിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ ഓടിയെത്തിയ ആരെയും അമ്മ ഇന്നോളം നിരാശരാക്കി തിരികെ അയച്ചിട്ടില്ലല്ലോ. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ മാതാവേ, എൻ്റെ പ്രാർത്ഥനകളെയും ആവശ്യങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും തകർച്ചകളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എല്ലാ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അവിടുത്തെ കാൽ കീഴിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും അമ്മയ്ക്ക് വിട്ടുതരുന്നു. എൻ്റെ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് എനിക്ക് വേണ്ടി നേടിത്തരുന്ന അനുഗ്രഹങ്ങളെയും ഓർത്ത് അമ്മയോട് ഞാൻ നന്ദിയുള്ളവളായി ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ ഈശോയുടെ അമ്മേ, ഞാനും എൻ്റെ കുടുംബവും നിസ്സഹായരായി അമ്മയുടെ സഹായം യാചിച്ചു നിൽക്കുമ്പോഴെല്ലാം അവിടുത്തെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കുമെന്നും അവിടുന്ന് ഞങ്ങൾക്ക് ആവശ്യമായത് നേടിത്തരുമെന്നും ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിലും അത്ഭുതം പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള മാതാവേ, എൻ്റെ എല്ലാ വേദനകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ആശ്വാസമായി എൻ്റെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച അപേക്ഷകളും യാചനകളും ഒരിക്കൽ കൂടി അമ്മയുടെ സന്നദ്ധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങേ പ്രിയപുത്രന്റെ മാധ്യസ്ഥ അങ്ങേ പ്രിയപുത്രനോടുള്ള അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ദൈവമാതാവേ, ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ആശ്വാസവും നിലനിർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ എല്ലാ കഴിവുകളും അറിവുകളും ഞങ്ങൾക്ക് പകർന്നു തരണമേ. ഞങ്ങൾക്ക് വഴിതെറ്റിപ്പോകുവാനിടയുള്ള എല്ലാ സാഹചര്യങ്ങളെയും അവിടുന്ന് ഒഴിവാക്കി തരണമേ. ദൈവമാതാവേ, ഞങ്ങൾ മുട്ടുന്ന വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ആകുലതകളും പ്രതീക്ഷയില്ലായ്മയും ഭാരപ്പെടുന്ന അവസ്ഥകളുമായി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ആത്മവിശ്വാസവും കരുത്തും നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. പരിശുദ്ധ അമ്മേ, എവിടെയും തകർന്നു പോകുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ലെന്ന് ഞങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ. അമ്മയോട് മാധ്യസ്ഥം യാചിക്കുവാനും നിരന്തരം പ്രാർത്ഥിക്കുവാനുമുള്ള കരുത്തും ബലവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തകർച്ചകളിൽ അമ്മയെ വിളിച്ചപേക്ഷിക്കുവാൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുമ്പോൾ പ്രത്യാശയുടെ കരം പിടിച്ച് ഉയർത്തെഴുന്നേൽക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടണമേ. ദൈവമാതാവേ, എപ്പോഴും അവിടുത്തെ സന്നിധിയിൽ ഏറ്റവും വിശ്വസ്തതയും സ്നേഹവുമുള്ളവരായി നിലനിൽക്കുവാനും അമ്മ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവിൻ്റെ കാരുണ്യത്തിനും കൃപയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ.